കടുവാമുഴി പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കടുവാമുഴി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിക്കാനുള്ള മുനിസിപ്പൽ ഭരണസമിതിയുടെ നീക്കം അവസാനിപ്പിക്കുക, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കടുവാമുഴിയിൽ സ്ഥാപിക്കുക, കടുവാമുഴിയോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. കടുവാമുഴി സ്റ്റാൻഡ് പൊളിച്ച് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച ഹുണർ ഹബ്ബ് സ്ഥാപിക്കാനാണ് നഗരസഭ നീക്കം നടത്തുന്നത്. ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയുള്ള വികസന പ്രവർത്തനം അംഗീകരിക്കില്ലെന്ന നിലപാടാണ് പ്രദേശവാസികൾക്കും ഇടതുപക്ഷത്തിനുമുള്ളത്. കടുവാമുഴിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് വാർഡ് മെമ്പർ സജീർ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം രമാ മോഹൻ ഉദ്ഘാടനം ചെയ്തു. കടുവാമുഴി ബസ് സ്റ്റാൻഡിന് സമീപം നഗരസഭയ്ക്കുള്ള സ്ഥലത്ത് ഹുണർ ഹബ്ബ് നിർമ്മിച്ച് കടുവാമുഴിയുടെ വികസനം സാധ്യമാക്കാൻ നഗരസഭ തയ്യാറാകണമെന്ന് രമ ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റി മറ്റൊരു വികസന പ്രവർത്തനവും അംഗീകരിക്കില്ലെന്നും രമാ മോഹൻ പറഞ്ഞു.
എന്റെ മുനിസിപ്പാലിറ്റിയിൽ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ചും എന്റെ അന്വേഷണം ശരിയാണെങ്കിൽ, എന്റെ അറിവ് ശരിയാണെങ്കിൽ, ഈരാറ്റുപേട്ട കടുവാമൂഴി ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡ് പണി പൂർത്തീകരിച്ചതിന് ശേഷമുള്ള സ്ഥലം ഇനിയും ബാക്കി നിൽക്കുകയാണ്, അല്ലേ? അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് 65-70 സെന്റ് സ്ഥലത്തിനകം എത്രയായിക്കോട്ടെ, ഒരു തർക്കവുമില്ല. ഏതായാലും 50 സെന്റിന് മേളിലുള്ള സ്ഥലം കടുവാമൂഴി ബസ് സ്റ്റാൻഡ് പണി പൂർത്തീകരിച്ചതിന് ശേഷവും നിലനിൽക്കുകയാണ്. എന്തുകൊണ്ട് കടുവാമൂഴി ബസ് സ്റ്റാൻഡ് പൊളിച്ച് പണിയുക എന്നുള്ളതല്ലാതെ അവിടെ ഹുണാർ ഹബ്ബ് പണിയുവാൻ ഈ മുനിസിപ്പാലിറ്റി തീരുമാനമെടുക്കുന്നില്ല? സ്വാഗതാർഹമല്ലേ? കടുവാമൂഴിയിലെ ഏതെങ്കിലും ജനവിഭാഗത്തിന് അതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ല എന്നുള്ള കാര്യം വളരെ സത്യമാണ്. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് വരെ വിരാമമിടുവാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറുന്ന ഒരു സംഭവമാണ് ഹുണാർ ഹബ്ബ് എന്ന് പറയുമ്പോൾ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണ ആളുകളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന സ്റ്റോളുകൾ, കുടുംബശ്രീയുടെ വിപണന സ്റ്റോളുകൾ, അതേമാതിരി തന്നെയുള്ള ഒരു സംഭവമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഷയിൽ വന്നപ്പോൾ, ഹിന്ദി അതിൽ കൂട്ടിച്ചേർത്തപ്പോൾ അത് ഹുണാർ ഹബ്ബ്, ഹുണാർ ഹാത്ത് ആയി മാറി എന്നുള്ളത് മാത്രമാണ് സത്യം.
ഈരാറ്റുപേട്ടയ്ക്ക് കേന്ദ്ര ന്യൂനപക്ഷ ഫണ്ടിൽ നിന്നും അനുവദിച്ച 3.25 കോടിയുടെ ഹുണർ ഹബ്ബ് സ്റ്റാൻഡ് നിർമ്മിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഹുണർ ഹബ്ബ് പ്ലാൻ പ്രകാരം 7 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരും. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡ് പൊളിക്കാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം ഇടത് പ്രവർത്തകർ തടഞ്ഞിരുന്നു. 10 കൊല്ലമായിട്ടും പ്രവർത്തിപ്പിക്കാത്ത സ്റ്റാൻഡിനോടുള്ള ഇടത് സ്നേഹം അനാവശ്യമാണെന്നാണ് നഗരസഭയുടെ നിലപാട്. കൗൺസിലർമാരായ അനസ് പാറയിൽ, ഫൈസൽ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എം ജി ശേഖരൻ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ സംസാരിച്ചു.